രോഹിത് ശർമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ക്യാപ്റ്റനാണ് ഈ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ ഫോർമാറ്റിലാണെങ്കിലും രോഹിത് ശർമ്മയെ പോലൊരു ക്യാപ്റ്റൻ. അതായത് ഒരു ഘട്ടത്തിൽ ടീം തകരുകയാണ് അല്ലേ, 33-ന് 3 വിക്കറ്റ് നഷ്ടപ്പെടുകയാണ്. നമുക്കറിയാം നമ്മുടെ അതിന് ശേഷമുള്ള മധ്യനിര ബാറ്റ്സ്മാൻമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ, എക്സ്പീരിയൻസേ ഇല്ലാത്ത ആൾക്കാരാണ്. അതിനകത്ത് രണ്ടുപേരും തൻ്റെ ആദ്യ കളി കളിക്കാൻ ഇറങ്ങുന്നവരാണ്, സർഫറാസ് ഖാനും അതുപോലെ തന്നെ ജൂറലും. അപ്പം അതിനുശേഷം ആ ഒരു ഡിസിഷൻ, ആ ഒരു മേക്കിംഗ്, അല്ലെങ്കിൽ ആദ്യത്തെ 3 വിക്കറ്റ് പോയതിനു ശേഷം അടുത്തത് സർഫറാസ് ഖാനോ അല്ലെങ്കിൽ ജൂറലോ ഒക്കെ ഇറങ്ങേണ്ടടുത്ത് അവിടെ ജഡേജയെ പ്രൊമോട്ട് ചെയ്ത് കയറ്റുന്നു. അപ്പോൾ ഒരു ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കോമ്പിനേഷനും ആവുന്നു. ആ ഒരു ഡിസിഷൻ എത്ര മികച്ചതാണെന്നുള്ളത്. കാരണം ഏറ്റവും ഒരു പാർട്ട്ണർഷിപ്പ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ളൊരു, അതിപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ആണെങ്കിലും രോഹിത് ശർമ്മയുടെ തീരുമാനമാണെങ്കിലും അവിടെ നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടതാണ്. കാരണം അവിടെ കളി തിരിഞ്ഞെന്നുള്ളത് അതുവരെ നമുക്കറിയാം ആദ്യത്തെ ആ ഒരു 2-3 അല്ലെങ്കിൽ ദിവസങ്ങളിലൊക്കെ വരെയും ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ച് തന്നെയാണ് അവിടെ. അപ്പം അങ്ങനെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ടോസ് കിട്ടിയ അപ്പാടെ തന്നെ ഒരു നിമിഷം പോലും ഒന്ന് ആലോചിക്കാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ് ബാറ്റ് ഫസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. അതേപോലെ തന്നെ ഇന്ത്യക്ക് ടോസ് കിട്ടുന്നു, രോഹിത് ശർമ്മ പറയുന്നു, ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പോൾ അത്രയും ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ചാണ് അവിടെ. ആദ്യം തന്നെ ജയ്സ്വാള്, അതുപോലെ തന്നെ ഗില്ല്, പട്ടിദാർ ഇവരെല്ലാം കൂടെ പുറത്താവുമ്പം നമുക്ക് വലിയൊരു ബാറ്റിംഗ് ലൈനപ്പ് ഇല്ല. നമുക്ക് വളരെ കുറച്ച് പേര് അവിടെ ആകെ എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറയാൻ രോഹിത് ശർമ്മയും അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലാണ്. കുറച്ചും കൂടെ ഉള്ളത് ശുഭ്മാൻ ഗില്ലാണ്. ഇവരെ 3 പേരെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കളി കളിച്ചിട്ടുള്ളത് അശ്വിനാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ബാറ്റിംഗ് ആ ഒരു ലൈനപ്പ് എത്രത്തോളം വീക്കാണെന്നുള്ള കാര്യം. വീക്കാണ് എന്നുള്ളത് കാര്യം പറയുന്നത് അത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാണ്ട് ഒരിക്കലും സ്കില്ലിന്റെ അടിസ്ഥാനത്തിലല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേന് വളരെ ദുർബലമായിട്ടുള്ളൊരു ഒരു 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 ബാറ്റിംഗ് ലൈനപ്പാണ്. അത് ഇംഗ്ലണ്ടിന് നല്ലപോലെ അറിയാമായിരുന്നു. അപ്പോൾ ആദ്യത്തെ 3 വിക്കറ്റ് കിട്ടിയപ്പോൾ തന്നെ അവരുടെ കോൺഫിഡൻസ് അതേപോലെ ഒരു വലിയൊരു കോൺഫിഡൻസ് ആയിരുന്നു. കാരണം അവർ വലിയൊരു ഇന്നിങ്സ് ആണ് പ്രതീക്ഷിച്ചത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വലിയൊരു ഹ്യൂജ് ടാർഗറ്റ് പ്രതീക്ഷിച്ചു ആണ് ഇറങ്ങിയത്. പക്ഷേ അവർ തുടരെ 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 വിക്കറ്റുകൾ എടുത്ത ശേഷം വളരെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യ വരിഞ്ഞു മുറുക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ ജഡേജയെ പിടിച്ചുകൊണ്ട് രോഹിത് ശർമ്മ നടത്തിയ ഒരു തിരിച്ചു വരവെന്ന് പറഞ്ഞുണ്ടല്ലോ. തിരിച്ചു വരവെന്ന് പറയുമ്പോൾ തട്ടിയും മുട്ടിയും ഒരു ഫസ്റ്റ് ദിവസം നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലല്ല. ഏകദേശം 326 റൺസാണ് ഇപ്പം മൊത്തത്തിൽ ടോട്ടൽ എടുത്തിരിക്കുന്നത്. 326 റൺസ്. സാധാരണ ഇങ്ങനെ വിക്കറ്റ് പോകാതെ ഇത്രയും ഒരു തകർച്ചയില്ലാത്ത സിറ്റുവേഷനിൽ പോലും 250, 280 എന്നുള്ള സ്കോറുകളിലേക്കാണ് ആവറേജ് എത്താറുള്ളത്. പക്ഷേ ഇത്രയും ഒരു തകർച്ച ഉണ്ടായിട്ടും 326 എന്ന 5 എന്നുള്ളൊരു നിലയിൽ എത്തണമെങ്കിൽ അത് ടീം ഇന്ത്യ ആയിരിക്കണം, അതിൻ്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആയിരിക്കണം. അതുകൊണ്ടാണ് 131 റൺസ്, 196 പന്തുകളിൽ നിന്ന് 131 റൺസാണ് ക്യാപ്റ്റൻ്റെ മാസ്മരികമായിട്ടുള്ളൊരു ഇന്നിങ്സിൽ നിന്നുണ്ടായിട്ടുള്ളത്. 3 സിക്സറുകളും 14 ബൗണ്ടറികളും അടിച്ചിട്ടുണ്ട് അദ്ദേഹം, 14 ഫോറുകളും അടിച്ചിട്ടുണ്ട്. ജഡേജ എടുത്തു പറയേണ്ടതാണ്. ജഡേജ 110 റൺസ്, ഇപ്പോഴും അദ്ദേഹം നോട്ടൗട്ടാണ്. 110 റൺസ്, രണ്ടുപേരും 204 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും കൂടി നടത്തിയത്. അത് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഫോർത്ത് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു അത് നടന്നത്. എന്തായാലും അത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, നമ്മളൊരു നല്ലൊരു സ്കോറിലോട്ട് എത്തിക്കാൻ അവരെ കൊണ്ട് ആ ഒരു ഇന്നിങ്സുകളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളത് രോഹിത് ശർമ്മ 132 പുറത്തായി. യെസ്, നല്ലൊരു ഇന്നിങ്സ് തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും 132 പുറത്തായത് നമുക്കൊരു വിഷമം തന്നെയാണ്. എന്നാലും രവീന്ദ്ര ജഡേജ എപ്പോഴും ക്രീസിലുണ്ട്. സർഫ്രാസ് ഖാൻ, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. തൻ്റെ ആദ്യ ഇന്നിങ്സ് കളിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം കളിക്കളത്തോട്ട് കളിക്കാൻ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ക്യാപ്പ് കൊടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് കരയുന്നുണ്ട്, കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നുണ്ട് സർഫ്രാസ് ഖാന്റെ അച്ഛനും അമ്മയും. അപ്പൊ സർഫ്രാസ് ഖാൻ തൻ്റെ മാതാവിന്റെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്ന ഒരു സീനൊക്കെ നമുക്ക് കാണാം. അത്ര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ്. അപ്പം അത്രയും പ്രതീക്ഷകളോടെ അവൻ ഒത്തിരി നാൾ കാത്തിരുന്നിട്ട് കിട്ടിയൊരു അവസരമാണ്. അവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവൻ അവിടെ ഒന്ന് കൊട്ടി നോക്കിയും കണ്ടുമൊക്കെ കളിച്ച് കയറി വരാമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്, അല്ലേ? ഒരു പേടി കാണും, എൻ്റെ ആദ്യ മത്സരമാണ്, എനിക്ക് എങ്ങനെയെങ്കിലും കളിക്കണം എന്നുള്ളൊരു ടെൻഷൻ, പ്രഷർ കാണും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് കളിക്കേണ്ടവനെ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കളി മാറും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് സർഫ്രാസ് ഖാന്റെ ബാറ്റിംഗിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. 66 പന്തുകളിൽ നിന്നും 62 റൺസ്. ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചിരുന്നില്ല സർഫ്രാസ് ഖാന്റെ കയ്യിൽ നിന്നും ഇങ്ങനൊരു ഇന്നിങ്സ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അദ്ദേഹം ഞെട്ടിച്ച് കളഞ്ഞു. അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കുക തന്നെ വേണം. ഒരു സെഞ്ചുറി തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണം. അത്രയും നല്ലൊരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഒരു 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 ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. എന്തായാലും നമ്മൾ നല്ല സ്കോർ തന്നെയാണ്, ഒരിക്കലും ഒരു തകർച്ചയല്ല. ആദ്യത്തെ 3 വിക്കറ്റുകൾ പോയപ്പോൾ 13 ഓവർ വരെ ഒരു തകർച്ച നമ്മൾ മണത്തു, ഇംഗ്ലണ്ട് മണത്തു, ഇന്ത്യ തകർന്നടിഞ്ഞു, ആണ്ടെ ആണ്ട കിടക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് എല്ലാവരും ആ ഒരു ഇന്നിങ്സിനെ നോക്കി കണ്ടത്. അല്ലെങ്കിൽ ആ ഒരു 13 ഓവർ വരെ എല്ലാവരും അതിനെ നോക്കി കണ്ടത്. എല്ലാവരും പ്രതീക്ഷിച്ചു ഇന്ത്യ തകർന്നു. പക്ഷേ രോഹിത് ശർമ്മ അവിടുന്ന് തുടങ്ങിയതാണ്. ഇന്ത്യ നല്ലൊരു നിലയിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ക്രീസ് വിടുന്നത്. ഏകദേശം രോഹിത് ശർമ്മ പോകുമ്പം ഇന്ത്യൻ സ്കോർ 237 റൺസാണ്. അത്രയും മികച്ചൊരു ഒരു ഒരു പാർട്ണർഷിപ്പിലൂടെ അത്രയും മികച്ചൊരു സ്കോറിൽ എത്തിച്ചതിന് ശേഷം മാത്രമാണ് രോഹിത് ശർമ്മ ക്രീസ് വിട്ടത്. എന്തായാലും ഒരു വലിയ വലിയ ബിഗ് സ്കോറിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബാറ്റ്സ്മാനായിട്ട് ഇപ്പോൾ രവീന്ദ്ര ജഡേജ ക്രീസിലുണ്ട്. അതുപോലെ തന്നെ ധ്രുവ് ജൂറൽ ഇനി ബാറ്റ് ചെയ്യാനുണ്ട്.
രവിചന്ദ്രൻ അശ്വിൻ ബാറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഏകദേശം ഒരു 100 റണ്ണോട് ഇനിയും എന്തായാലും കുറഞ്ഞത് എന്തായാലും 100 റണ്ണോടെ കയറും. അപ്പോൾ ഒരു 400 450 പ്ലസ് ഒരു സ്കോർ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ്. നാളത്തെ ദിവസം എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷെ ആദ്യ സെക്ഷൻ തട്ട് താണിരുന്നത് ഇംഗ്ലണ്ടിന്റെ ആണെങ്കിൽ അവസാനത്തെ രണ്ട് സെക്ഷനും രണ്ട് നേരെ ഇങ്ങനെ പോയിട്ടുണ്ട്. തട്ട് നല്ലപോലെ താണിട്ടുണ്ട്, താത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ ഇന്നിങ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അപ്പം ആ ഒരു നാളത്തെ ഇന്നിങ്സ് അല്ലെങ്കിൽ നാളത്തെ ഡേയുടെ വിശേഷമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. നമുക്ക് ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.